ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിനാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. അഷ്റഫ് മലബാർ പെട്ടിക്കട ലക്കി ഡ്രോ വിൻ കൂപ്പണിന്റെ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്ന മുഹൂർത്തത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ പ്രകാരം മലബാർ പെട്ടിക്കടയുടെ ലക്കി ഡ്രോ വിൻ കൂപ്പൺ ഇന്ന് കൃത്യം 10:10-ന് മാസ് പ്രൊഡക്ഷനും മലബാർ പെട്ടിക്കടയും ഒരുമിച്ച് തിരഞ്ഞെടുക്കുകയാണ്. അപ്പോ നമുക്ക് 10:10 വരെ നമ്മുടെ ഫസ്റ്റ് പ്രൈസുകളെയും നമ്മുടെ ആൾക്കാരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദാ മൊബൈലാണ്. സെക്കൻഡ് പ്രൈസ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് സൈക്കിളാണ്. Third prize and fourth prize. ഇത് പറയുകയാണെങ്കിൽ ഇത് നമുക്ക് തന്നിരിക്കുന്നത് ഫാസ്റ്റ് ടെലികോം ഗറാഫ. ഫാസ്റ്റ് ടെലികോമിൽ പോവുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് 399 റിയാലിന് ഈ ടാബ്, അത്യാവശ്യം വലിപ്പമുള്ള വെയിറ്റ് ഉള്ള ഈ ടാബ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് വാച്ച് 99 റിയാലാണ് ഫാസ്റ്റ് ടെലികോം. ഇപ്പൊ നമ്മുടെ ചെറിയ പരിപാടി, ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. നമ്മൾ ഈ പരിപാടിയുമായിട്ട് ഒരുപാട് പേരെ സമീപിച്ചപ്പോ ഒരുപാട് പേരുടെ കാര്യങ്ങൾ, അതായത് അവർ പറഞ്ഞത് നിങ്ങൾ ഇതൊക്കെ നടത്തുവോ, നിങ്ങളിതൊക്കെ ചെയ്യോ, നിങ്ങളെ കൊണ്ടൊക്കെ ഇതൊക്കെ സാധിക്കോ? ഇതിനു മുമ്പും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അടിച്ചമർത്തലുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളിതുപോലെ ഇതിനു മുമ്പ് ഒരു സിനിമ ചെയ്തപ്പോ, ഈമാനുള്ള ഇബിലീസ് എന്നൊരു സിനിമ ചെയ്തപ്പോ ഒരുപാട് പേര് ചോദിച്ചിരുന്നു നിങ്ങളെ കൊണ്ട് നടക്കുമോ എന്നൊക്കെ. നമ്മളത് മൊബൈലിൽ വൃത്തിയായി ചിത്രീകരിച്ചുകൊണ്ട് ഒരാഴ്ച മുമ്പ് നമ്മൾ ദോഹ വോയിസിന്റെ കൂട്ടായ്മയോട് കൂടി നമ്മൾ ഒരു പ്രദർശനം സംഘടിപ്പിച്ചു. അവിടെ വമ്പൻ വിജയമാക്കി തീർത്തു. അപ്പൊ ആ ഈമാനുള്ള ഇബ്ലീസ് നമ്മുടെ മലബാർ പെട്ടിക്കട യൂട്യൂബ് ചാനലുണ്ട്. അതിന്റെ ഭാഗമായിട്ടും കൂടിയാണ് നമ്മുടെ ഈ lucky draw win coupon arrange ചെയ്തിരിക്കുന്നത്. 10:10 നമ്മൾ പറഞ്ഞിരിക്കുന്നത്. 10:06 ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൊടുക്കുന്നത് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എടുക്കുന്നവന് ഫോർത്ത് പ്രൈസ് ആണ് കേട്ടോ. ഫസ്റ്റ് എടുക്കുന്ന ആൾ ഫസ്റ്റ് പ്രൈസ് അല്ല, ഫസ്റ്റ് എടുക്കുന്ന ആൾ ഫോർത്ത് പ്രൈസ്. ആൻഡ് സെക്കൻഡ് സ്റ്റേജിൽ വരുന്നത് തേർഡ് പ്രൈസ്, ആൻഡ് തേർഡ് സ്റ്റേജിൽ വരുന്നത് സെക്കൻഡ് പ്രൈസ്, ആൻഡ് ഫോർത്ത് സ്റ്റേജിൽ വരുന്നതാണ് ഫസ്റ്റ് പ്രൈസ് കേട്ടോ. അതാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് മൊബൈല്. 10:06 ആയിട്ടുണ്ട്. ഇനി ഒരു 4 മിനിറ്റ് കൂടി കഴിയുമ്പോ മലബാർ പെട്ടിക്കട ലക്കി ഡ്രോവിനുടെ ഭാഗ്യശാലി ആരാണ് എന്ന് നമുക്ക് ലൈവിലൂടെ കാണാം. ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലബാർ പെട്ടിക്കടയുടെ MD mister Shahid ഒന്ന് കണ്ടു വാ ജസ്റ്റ്. പുള്ളി എത്തിയിട്ടുണ്ട്. നമ്മുടെ മലബാർ പെട്ടിക്കടയും മാസ് ടീമും കൂടെ സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ലക്കി ഡ്രോ വിൻ കൂപ്പൺ വെക്കുന്നത് കേട്ടോ. അപ്പോ 10:07 ആയിട്ടുണ്ട്. ഇനിയും 3 മിനിറ്റുകൾ മാത്രമാണ് ആ ഭാഗ്യശാലി ആരാണ് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. ആരാണ് ആ ഭാഗ്യശാലി? വെറും 3 മിനിറ്റ്. ഇപ്പൊ നമ്മുടെ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്ന ഇതിൽ നിന്നാണ്. 1 മുതൽ 100 വരെയുള്ള നമ്പറുകൾ നമ്മൾ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ നിന്നാണ് ആ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നത്. വെറും 2 മിനിറ്റ്. ഇതാ 10, 10:08 ആയോ, 10:07, 3 മിനിറ്റ് കൂടി.
വെറും 3 മിനിറ്റ് ആകാംക്ഷഭരിതമായ മുഹൂർത്തങ്ങളുമായി. പണ്ട് ഉമ്മ പറഞ്ഞിരിക്കുന്ന സീരിയൽ കാണണമെന്ന്, പക്ഷെ അതുപോലെയല്ല. ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുമ്പോ ആ ദീർഘാശ്വാസം പിടിച്ച് ഇങ്ങനെ ഇരിക്കേണ്ടി വരും. വെറും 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 2 മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ്. ബക്കറ്റിൽ ആരാണ് ഭാഗ്യശാലി? ബക്കറ്റിനകത്താണ് ഭാഗ്യം. ആരാണ് ആ ഭാഗ്യശാലി? ആർക്കാണ് മൊബൈല്? ആർക്കാണ് സൈക്കിള്? നമ്മള് അറിയാനായിട്ട് പോവുകയാണ്. 10-8. ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കാൻ പോകുന്നത് 4 പേരാണ്. ദോഹ വോയിസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് Rafeeq, please on the stage. അതുപോലെ കിസ്മത്ത് വിഷൻ ചാനലിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അൻവർ തിരുവനന്തപുരം. അതുപോലെ മാസ് മലബാർ പെട്ടിക്കടയുടെ ഡയറക്ടർ ഷാഹിദ് പുത്തനത്താണി. അതുപോലെ നമ്മുടെ
അതിനെ വെച്ച് കുളുക്ക്,
റൂമിലെ
അതിനെ വെച്ച് മൂടിയിട്ട് കുളുക്ക്.
ഒരു വ്യക്തി നൂറുക, പ്ലീസ് കം.
ആ 100 100 അല്ല 100.
വരൂ വരൂ. 10-9, 10-9. ഒരു മിനിറ്റ് കൂടിയാ. 10-9. ആ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാൻ പോയതാണ്. ഫസ്റ്റ് ഈ ഡപ്പയ്ക്കകത്ത് കൈയിടുന്നത് ദോഹ ബോയ്സിന്റെ എല്ലാം എല്ലാമായ റഫീഖ് ആയിരിക്കും. 10-9 ആയിട്ടുണ്ട്.
4 സമ്മാനം
ആ ഫസ്റ്റ് എടുക്കുന്ന ആൾക്ക് നാലാം സമ്മാനമാണ്. ഇപ്പോഴേ പറഞ്ഞത് ഫസ്റ്റ് എടുക്കുന്ന വ്യക്തിക്ക് നാലാം സമ്മാനം. 10-9, 10-9.
ഫസ്റ്റ് എടുക്കണമെങ്കിൽ
കണ്ണിട്ടുണ്ടേ കണ്ണ്
കണ്ണു കിട്ടണ്ട, പൊക്കി അടിച്ചാൽ മതി, പൊക്കി എടുത്താൽ മതി.
വെക്കും അതിനുള്ളിൽ കേട്ടോ.
ഓക്കെ, ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോ, ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോ അത് സംഭവിക്കുന്നതാണ്. ആരാണ് ആ നാലാമത്തെ ഭാഗ്യവാൻ, ഭാഗ്യവതി? ഭാഗ്യപരീക്ഷണം, ഭാഗ്യപരീക്ഷണം. 10-9. റഫീഖ് 10-10. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണേ. ദാ ഫോർത്ത് പ്രൈസ് നമ്മുടെ റഫീഖ.
ഒന്നെടുത്താ മതി.
കാണിച്ചു കൊടുത്തോ. ആരാണ് നമ്പർ?
9.
9 നമ്പർ. ആരാണ് 9-ാം നമ്പർ? 9-ൽ കിട്ടിയിരിക്കുന്ന വ്യക്തി ഷാഹിദ്.
ആരാണ്?
ഷാഹിദ് നാലാം സമ്മാനം, നാലാം സമ്മാനം അടിച്ചിരിക്കുന്നത് ഷാഹിദിനാണ്. നാലാം സമ്മാനമായിട്ട് നമ്മള് ഓക്കെ, നാലാം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് വാച്ചാണ്.
കൊടുക്ക്, വാച്ച് കൊടുക്ക്.
റഫീഖ, ആ ഇതാണ് ഷാഹിദിനാണ് കിട്ടിയിരിക്കുന്നത്.
രണ്ടാം മോനെ
നാലാം സമ്മാനം അടിച്ചിരിക്കുന്നത് ഷാഹിദിനാണ്. ഓക്കെ,
9 കണ്ടിപ്പാ കൊടുക്കുന്നുണ്ട്.
അടുത്ത ഭാഗ്യശാലി, അടുത്ത ആരാണ്? തേർഡ് നമ്മുടെ കിസ്മത്ത് വിഷന്റെ MD, Kismath വിഷന്റെ MD ആയിരിക്കും ഇത് എടുക്കാൻ പോകുന്നത്. അടുത്തത് മൂന്നാം സമ്മാനം. മൂന്നാം സമ്മാനം ആരാണ്? മൂന്നാം സമ്മാനത്തിന്റെ ഭാഗ്യവതി, ഭാഗ്യവാൻ ടാബാണ്. മൂന്നാം സമ്മാനം ടാബാണ്.
20.
ആരാണ്? 89. കാണിച്ചോളെ, ക്യാമറയുടെ മുമ്പ് കാണിച്ചോളെ. 89. ആരാണ് 89?
85.
89, 89, 89. മൂന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത് അൻവർ തിരുവനന്തപുരം. കിസ്മത്ത് വിഷന്റെ അതേ MDക്ക് തന്നെയാണ് മൂന്നാം സമ്മാനം ടാബ് എടുക്കുന്നത്. എവിടെ ടാബ്? മൂന്നാം സമ്മാനം കിസ്മത്ത് വിഷന്റെ MD Anwar തിരുവനന്തപുരത്തിനാണ് മൂന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത്. പ്ലേസ് അൻവർ, നിങ്ങൾ തന്നെ എടുത്ത് നിങ്ങൾക്ക് തന്നെ കിട്ടിയിരിക്കുക. ഓക്കെ, അടുത്തത് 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 എവിടാ? അത് തന്നാ
നൂറുക്ക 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 നൂറുക്ക.
നൂറുകവാ, നൂറുകവാ, നൂറുകവാ. എന്നാ കുലുക്കിക്കോ. നൂറുകവാ, നൂറുകവാ. സൈക്കിളിന്റെ ഭാഗ്യശാലി ആരാണ് എന്ന് നോക്കാനായിട്ട് പോവാണ്. അത് നമ്മുടെ റൂമിലെ വ്യക്തിയായ നൂറുക്ക. നൂറുക്കാണ് എടുക്കാൻ പോകുന്നത്. പൊക്കി വെച്ചോട്. അതെ, ആരാണ്? 28, 28, 28-നാണ് ആ സൈക്കിൾ കിട്ടിയിരിക്കുന്നത്. ആരാണ് 28? 28 ഫാറൂഖ്. ഫാറൂഖാണ്. ഫാറൂഖിനാണ് 28 കിട്ടിയിരിക്കുന്നത്. ഫാറൂഖ് 28 സൈക്കിൾ കിട്ടിയിരിക്കുന്നത് ഫാറൂഖാണ് കേട്ടോ. ഫാറൂഖ്
நம்ம பாருக்கா இந்த கிரிக்கெட்டு.
അല്ല. അടുത്തത് അടുത്തത് ലാസ്റ്റ് വൺ. ആരാണ്? ആരാണ് ആ ഭാഗ്യശാലി? മൊബൈലിന്റെ ഭാഗ്യശാലി എടുക്കാനായിട്ട് പോകുന്നത് ഷാഹിദ് പുത്തനത്താണിയാണ്. Anwar, Anwar Erumapetty. Okay please, Anwar Erumapetty please please come. മൊബൈലിന്റെ ഭാഗ്യശാലി ആരാണ് നമ്മൾ നോക്കാനായിട്ട് പോവേണേ. ഒന്ന് പൊക്കി വെച്ചു കൊടുക്ക, ഒന്ന് പൊക്കി വെച്ചു കൊടുക്ക. ആ മൊബൈൽ ആർക്ക് വാങ്ങിക്കോട്ടെ, ഒന്ന് കുലുങ്ങിക്കോട്ടെ, നന്നായിട്ട് ഒന്ന് കുലുങ്ങിക്കോട്ടെ. ഈ മൊബൈലിന്റെ ഭാഗ്യശാലി, ഈ മൊബൈൽ ആർക്കാണ് എന്നുള്ളത് നമ്മൾ കാണാനായിട്ട് പോവേണേ. എന്തായാലും ആ പോട്ടെ. ഭാഗ്യശാലി ആരാണ്? ആരാണ് ആ ഭാഗ്യവതി? ആരാണ് ആ ഭാഗ്യവതി? എത്ര?
92.
92, 92, 92, 92. ആരാണ് 92? അഷ്റഫ് കാ സ്കൂള്. അപ്പോ സ്കൂളിലെ ആ ഖത്തർ അക്കാദമി സ്കൂളിലെ ഇന്ന് ഞറുക്കെടുപ്പിന് ചേർന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. അഷ്റഫ്, അഷ്റഫ് സ്കൂൾ.
ലാസ്റ്റ്
ലാസ്റ്റ് നിമിഷം, ലാസ്റ്റ് മൊമെന്റിൽ എടുത്തിരിക്കുന്ന വ്യക്തിയാണ് അഷ്റഫ്. 92, അഷ്റഫ് സ്കൂൾ. 92, അഷ്റഫ് സ്കൂൾ.
പോയിടാ. ആ സൈക്കിളാ വിളിക്കണ്ട നമ്മള്. തെളിവുകൾ പ്രൂഫ് കറക്റ്റ് വേണം.
എടുത്തില്ലെങ്കിൽ അടുത്തൊന്ന്.
ഈ ഫോൺ എടുത്തോ.
അഷ്റഫ് കാ, അസ്സലാമു അലൈക്കും.
ആ പറയ്. മനസ്സിലാ.
സ്പ്രേ വാങ്ങിക്കാതെ മാറിയിരുന്നപ്പോഴേ എനിക്ക് തോന്നി ഏതോ ഒരു സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നെന്ന്. നിങ്ങൾക്കാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്, മൊബൈൽ ഫോൺ.
എന്തത്?
അഷ്റഫ് ഖാ, ഈ മൊബൈൽ ഫോൺ ഏറ്റുവാങ്ങാൻ നമ്മളെ ഖത്തർ അക്കാദമിയുടെ പിള്ളേരെ മുമ്പ് വെച്ചായിരിക്കണം.
ഫോണോ? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ, അപ്പൊ നാളെ ഞാൻ എന്നാണ് വരുന്നത് അന്ന്. ഓക്കെ ഓക്കെ, സെറ്റ്.
മറ്റന്നാള്. ഇൻഷാ അല്ലാ.
ഓക്കെ, ശരി.
ഇനി അടുത്ത.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം മുബാറക്.
ഫാറൂഖേ,
എല്ലാം മുത്തേ.
നാളെ സ്പോർട്സ് ഡേ ആയിട്ട് ഒരു സൈക്കിൾ കിട്ടിയിട്ടുണ്ടല്ലോ എനക്ക്.
അൽഹംദുലില്ലാ.
അപ്പോ സൈക്കിള് എപ്പോഴാ വന്ന് വാങ്ങിക്കുന്നത്?
നാളെ വരാ.
നാളെ വന്ന് സൈക്കിൾ വാങ്ങിച്ചോ കേട്ടാ.
തീർച്ചയായിട്ടും. എവിടെയാണ്? റൂമിലാ?
ആ, റൂമിലുണ്ട്.
നമ്മളെ റൂമിലാ?
ഓക്കെ, ഇപ്പൊ ഉണ്ട്. ഇപ്പൊ വരാൻ പറ്റുമോ?
ഇപ്പോ
നമ്മൾ വെയിറ്റ് ചെയ്യാം.
നാളെ വന്നാൽ.
പോരാ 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 പോരാ.
ഇപ്പൊ വരാം. ഓക്കെ, ശരി, വായോ, നമ്മുടെ ഒരാളുണ്ട്. ഓക്കെ.